എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ചില ആളുകളെ കുറിച്ചാണ്. നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒന്നാമത്തെ ആളുകളാണ് those who made your hardest moments even more painful. നമ്മൾ ഓൾറെഡി വളരെ കഷ്ടകാലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും. നമ്മുടെ ജീവിതത്തിലെല്ലാം പ്രശ്നങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് വന്നിട്ട് നമ്മൾ ഒന്നുകൂടി ചവിട്ടി തേച്ചിട്ട് പോകുന്ന ആളുകൾ. ചില ആളുകൾ അങ്ങനെയാണ്. ആരെങ്കിലും വീണ് കിടക്കുന്നത് കണ്ടാൽ അവരൊരു കൈ തന്ന് സഹായിക്കുക, അവരെ അവിടുന്ന് ഉയർത്താനോ ശ്രമിക്കുന്നതിന് പകരം ഒന്ന് ചവിട്ടിയിട്ട് പോകുന്ന ആളുകളുണ്ട്. അങ്ങനെ ആരെങ്കിലും നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഓൾറെഡി നിങ്ങൾ ഡൗൺ ആയിരിക്കുന്ന സമയത്ത് വന്നിട്ട് നിങ്ങളെ കൂടുതൽ വേദനിപ്പിച്ചിട്ട് പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. മെമ്മറി is protection എന്നാണ്. ഓർമ്മകൾ നമുക്കൊരു സംരക്ഷണം നൽകുന്ന കാര്യമാണ്. നമ്മളിവരെ മറക്കാതിരിക്കുന്നത് നമ്മുടെ മനസ്സിൽ പകവെച്ച് നടക്കാനോ അല്ലെങ്കിൽ അവരോടെന്തെങ്കിലും പകരം വീട്ടാനോ അങ്ങനെയൊന്നുമല്ല. ഇനിയൊരവസ്ഥയിൽ അങ്ങനെയുള്ള ആളുകളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെയുള്ള ആളുകളെ അകറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉണ്ടായ ആ വേദന നമ്മുടെ ജീവിതത്തിൽ നമുക്കിനി വീണ്ടും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമതായിട്ട് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടാത്ത ആളുകളാണ് those who fed you with false hope. നമുക്ക് അനാവശ്യമായ തെറ്റായ പ്രതീക്ഷകൾ നൽകുന്ന ആളുകൾ. നമ്മൾ എന്തെങ്കിലുമൊക്കെ വിഷമിച്ചിരിക്കുമ്പോൾ ആ ഞാൻ നിന്നെ സഹായിക്കാം, നിനക്ക് ഞാൻ ഇത്ര രൂപ തരാം, അത് ക്യാഷായിട്ടായിരിക്കാം ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫിസിക്കൽ ഹെൽപ്പായിരിക്കാം, നിന്നെ ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞിട്ട് ആ പറയുന്ന സമയത്ത് തന്നെ അവരുടെ മനസ്സിലുണ്ടായിരിക്കും ഞാനിത് ചെയ്യാൻ പോകുന്നില്ല എന്നത് അവരുടെ ഉള്ളിലുണ്ടായിരിക്കും. പക്ഷെ ആ സമയത്ത് നമ്മളോ അവർ സഹായിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ട് നമ്മൾ വേറെ ആരോടും സഹായം ചോദിക്കാനും പോവില്ല, വേറെ വഴികളെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയില്ല. ഇവർ സഹായിക്കാമെന്ന് പറഞ്ഞതാണല്ലോ എന്ന് വിശ്വസിച്ചിട്ട് നമ്മൾ അവരെ കാത്തിരിക്കും, എന്നാൽ അവരോട്ട് സഹായിക്കാൻ പോകുന്നില്ല. അങ്ങനെ അനാവശ്യമായ തെറ്റായ പ്രതീക്ഷകൾ നമുക്ക് തന്ന് അവർ നമ്മുടെ സമയം, എനർജി, നമ്മുടെ ഡയറക്ഷൻ എല്ലാം അവർ സ്റ്റോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ വേറൊരു വഴിയെപ്പറ്റി ആലോചിക്കില്ല. ഇവരെ വിശ്വസിച്ച് ഇവർ തരുന്ന പ്രതീക്ഷയിൽ നമ്മൾ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ മറക്കരുത്. കാരണം നമുക്ക് ഇനിയൊരു മുന്നോട്ടുള്ള യാത്രയിൽ വീണ്ടും ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അവരെ മാത്രം വിശ്വസിച്ചിരിക്കരുത്. നമ്മൾ വേറെ വഴികളും കൂടി നോക്കണം എന്നുള്ള ഒരു ചിന്ത എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ മറക്കാതിരിക്കുന്നത്. പിന്നെ നമ്മൾ മറക്കാൻ പാടില്ലാത്ത ആളുകളാണ് those who treated you well when they need you. അവർക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്മളെ നമ്മളോട് നന്നായി പെരുമാറുകയും അവർക്ക് യാതൊരു കാര്യവും നമ്മളെ കൊണ്ടില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കണ്ട ഭാവം പോലും നടിക്കാതെ നമ്മളെ മോശമായിട്ട് നമ്മളോട് പെരുമാറുന്ന ആളുകളുണ്ട്. അവർക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്മളോട് ഭയങ്കര പരിചയം കാണിക്കുകയും നമ്മളെ ഒരുപാട് അറിയുന്ന പോലെയൊക്കെ പെരുമാറുകയും അതിനുശേഷം പിന്നെ അവരുടെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളോട് യാതൊരു പരിചയവും കാണിക്കാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ പറ മറക്കാതിരിക്കണം. കാരണം പിന്നെ അവർ ഇതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മളോട് വളരെയധികം പരിചയം കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവണം, നമ്മുടെ ഉള്ളിലൊരു അലർട്ട് ഉണ്ടാവണം, അവർക്ക് എന്തോ കാര്യം സാധിക്കാനുണ്ട്, അതുകൊണ്ടാണ് അവർ നമ്മളോട് ഇപ്പോൾ പരിചയത്തിന് വന്നിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അതിന് വേണ്ടിയിട്ടാണ് അവരെ നമ്മൾ മറക്കാതിരിക്കുന്നത്. പിന്നെ നമ്മൾ മറക്കാതിരിക്കേണ്ട ആളുകളാണ് നമ്മളെ വേദനിപ്പിക്കും, അതിനുശേഷം നമ്മൾ അവരെ വേദനിപ്പിച്ചതുപോലെ അവർ പെരുമാറും.
അവർ തെറ്റ് ചെയ്തിട്ട് നമ്മളാണ് തെറ്റ് ചെയ്തത് എന്നുള്ള രീതിയിൽ പെരുമാറുന്ന ആളുകൾ ഒരിക്കലും അവരുടെ തെറ്റ് അംഗീകരിക്കുകയില്ല. എപ്പോഴും വേദനിപ്പിക്ക വേദനിക്കുന്ന ആൾ നമ്മളായിരിക്കും, എന്നാൽ കുറ്റം കേൾക്കുന്ന ആൾ നമ്മളായിരിക്കും. അങ്ങനെ സ്വയം ചെയ്യുന്ന തെറ്റിന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവരെ നമ്മൾ ഒരിക്കലും മറക്കരുത്. കാരണം വീണ്ടും വീണ്ടും അവരത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മളെ വേദനിപ്പിക്കുകയും നമ്മളെ തന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നൊരു പാറ്റേൺ നമ്മുടെ ജീവിതത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് അങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട് ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ നമ്മൾ ഒരിക്കലും മറക്കരുത്. പിന്നെ നമ്മൾ മറക്കാൻ പാടില്ലാത്ത ആളുകളാണ് വിശ്വാസവഞ്ചന ചെയ്യുന്ന ആളുകൾ, കൂടെ നിന്ന് ചതിക്കുന്ന ആളുകൾ. ശത്രുക്കൾ നമ്മളെ ചതിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമുക്ക് വഞ്ചിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൽ വിഷമം തോന്നേണ്ട കാര്യമില്ല. കാരണം അതുകൊണ്ടാണല്ലോ അവരെ നമ്മൾ ശത്രുവായിട്ട് കാണുന്നത്. അവരൊരിക്കലും നമ്മുടെ നല്ലതിന് വേണ്ടി ഒന്നും ചെയ്യില്ല എന്ന് നമുക്കറിയാം, പരമാവധി ദ്രോഹിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അവരെ ശത്രു എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾ നമ്മളെപ്പോഴും അവർ നമ്മുടെ കൂടെ ഉണ്ടാവും എന്നാണ് നമ്മൾ ചിന്തിക്കുക. അവർ നമ്മളെ ചതിക്കും എന്ന് നമ്മൾ ഒരിക്കലും കരുതില്ല. അപ്പോൾ അങ്ങനെ കൂടെ നടന്ന സുഹൃത്തിനെ പോലെ ഭാവിച്ചിട്ട് പിന്നെ ചതിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ നമ്മൾ ഒരിക്കലും മറക്കരുത്. അവരെ പിന്നെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൂടെ നിർത്തരുത്. അവരെയും ആ ശത്രുക്കളുടെ പട്ടികയിൽ തന്നെ നമ്മൾ കാണണം. ഒരിക്കലും മറക്കരുത് എന്ന് പറയുന്നതിനർത്ഥം നമ്മൾ അവരോട് പകവെച്ച് നടക്കണം, അവരോട് പകരം വീട്ടണം, ഇതൊന്നുമല്ല. ഇത് നമ്മുടെ പ്രൊട്ടക്ഷനാണ്. നമുക്കിനി വീണ്ടും മനസ്സ് വിഷമിക്കാതിരിക്കാൻ, നമ്മൾ ചതിക്കപ്പെടാതിരിക്കാൻ, നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ് വെച്ച് ആരും കളിക്കാതിരിക്കാൻ, നമ്മുടെ സമാധാനവും സന്തോഷവും വേറൊരാളുടെ കയ്യിലാവാതിരിക്കാൻ നമ്മൾ തന്നെ വെക്കുന്ന ഒരു ബൗണ്ടറിയാണ് അവരെ മറക്കാതിരിക്കുക എന്നുള്ളത്. അങ്ങനെയുള്ള ആളുകളുമായിട്ട് നമുക്ക് ഡിസ്റ്റൻസ് വെക്കാൻ കഴിയണമെങ്കിൽ അവർ ചെയ്ത പ്രവൃത്തികൾ, ആ ചെയ്ത ആളുകളെ നമ്മളൊരിക്കലും മറക്കാൻ പാടില്ല. നമ്മൾ മറക്കുകയും പൊറുക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്താണ് ഉണ്ടാവുക? ഇതേ പാറ്റേൺസ് നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളെ നമ്മളൊരിക്കലും മറക്കാൻ പാടില്ല.